പറഞ്ഞു തരാം. നിങ്ങളുടെ ഷെയ്ഖായ, എറണാകുളത്തുള്ള ദായിമാരോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഷെയ്ഖായ മുഹ്സിൻ ഐദീദ് മർക്കസ് ഇബ്നുൽ ഖയ്യിം എന്ന സ്ഥാപനം തുടങ്ങിയ കാലത്ത് സിലബസായി വെച്ച കിതാബിലൊരു കിതാബ് ബിദായത്തുൽ മുത്തഫക്കിഹി എന്ന കിതാബായിരുന്നു. ഒരിക്കൽ ഞാനും അബ്ദുൽ ലത്തീഫ്ക്കയും അബ്ദുറഹ്മാൻ ആദർശേരിയും ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് കുഴിപ്പുറം ദാറുസ്സലാം മസ്ജിദിൽ പോയി പങ്കെടുത്തപ്പോൾ മുഹ്സിൻ ഐദീദ് അന്ന് അവിടെ ഉണ്ട്. മുഹ്സിൻ ഐദീദിന്റെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ലത്തീഫ് ഖാ ആവശ്യപ്പെട്ടിട്ട് പോയതാണ്. അന്ന് മുഹ്സിനാണ് ആ മർക്കസ് ഇബ്നുൽ ഖയ്യിം കൈകാര്യം ചെയ്തത് എന്നതുകൊണ്ട് അവിടെ മീറ്റിങ്ങിന് വേണ്ടി പോയപ്പോൾ മുഹ്സിൻ ഈ കിതാബുകളൊക്കെ എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ബിദായത്തുൽ മുത്തഫക്കി കാണിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇഖ്വാനി പണ്ഡിതനല്ലേ, ഇതിന്റെ മുഅല്ലിഫിന്റെ പേര് ചട്ടയിൽ കൊടുത്തിട്ടില്ല, ഇത് ഇഖ്വാനി പണ്ഡിതനല്ലേ എന്ന് പറഞ്ഞപ്പോൾ, ആ അതെ, ഇദ്ദേഹം ഇഖ്വാനിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ പേര് ചട്ടയിൽ കൊടുക്കാതിരുന്നത്, നല്ല കിതാബാണ് എന്ന് മുഹ്സിൻ പറഞ്ഞത് കേട്ട സാക്ഷിയാണ് അബ്ദുൽ ലത്തീഫ് കയും അബ്ദുറഹ്മാൻ ആദർശേരിയും. അപ്പം ബിദഈയായ പക്ക ഇഖ്വാനിയായ അബ്ദുൽ റഈ അബ്ദുൽ അസീസ് അർ റയീസ് ഹഫിളഹുല്ല വഹീദ് അബ്ദുസലാം ബാലിയാണ് മുത്ത ബിദാത്ത് മുത്തഫക്കിഹിന്റെ മുഅല്ലിഫ്. വഹീദ് അബ്ദുസലാം അൽ ബാലി, വഹീദ് അബ്ദുസലാം ബാലി തനിച്ച സുറൂരി, സുറൂരിയായ മുതഹരിക്കായ വഹീദ് അബ്ദുസലാം ബാലിയുടെ കിതാബ് സിലബസായി വെച്ചു മുഹ്സിൻ ഐദീദ്. എന്നിട്ട് അത് വഹീദ് അബ്ദുസലാം ബാലിയുടെ കിതാബാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടി ചട്ടയിൽ നിന്നും ആ പേര് മായ്ച്ചു കളഞ്ഞു. അത് ഞാൻ മായ്ച്ചു കളഞ്ഞതാണ് എന്ന് മുഹ്സിൻ ഐദീദ് നമ്മളോട് പറയുകയും ചെയ്തു. അബ്ദുൽ അസീസ് റയീസ് ഹഫിളഹുല്ല ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് പറഞ്ഞത് അദ്ദേഹം ഖബീത്താണ്, വൃത്തികെട്ടവനാണ്, സലഫിയത്തിന്റെ ശത്രുവാണ്, സുറൂരിയാണ് എന്നാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞത്. അബ്ദുൽ അബ്ദുൽ ഹക്കീം ഷിഹി പറഞ്ഞത് സുറൂരി മുതഹരിക്, പക്ക സുറൂരിയാണ്, വിപ്ലവകാരിയാണ് എന്ന് പറഞ്ഞ ഈ വഹീദ് അബ്ദുസലാം ബാലിയുടെ കിതാബ് സിലബസിൽ വെച്ച നിങ്ങളുടെ ഷെയ്ഖ് മുഹ്സിൻ ഐദീദ് സലഫിയത്തിന്റെ പുറത്താണോ? അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ നിങ്ങളിപ്പോൾ വിളിക്കാറില്ലേ? അദ്ദേഹത്തിന്റെ ക്ലാസ് കേൾക്കാറില്ലേ? മറുപടി പറയണം നിങ്ങൾ. കള്ള ആരോപണങ്ങൾ സലഫി മുവഹിദുകൾക്കെതിരെ പറയുമ്പോൾ മറുപടി പറയണം. വല്ല ഷെയ്ഖായി കൊണ്ടെടുക്കുന്ന മുഹ്സിന്റെ ഈ ചെയ്തി സലഫിയത്താണോ? രണ്ടാമത്തെ കാര്യം, ഇതേ മുഹ്സിൻ ഐദീദ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫിഖ്ഹ് ക്ലാസ് ഈ ബിദായത്തുൽ മുത്തഫക്കിഹിന്റെ ക്ലാസ്സാണ്. വഹീദ് അബ്ദുസലാം ബാലി എന്ന സുറൂരിയായ മുത്തഹരിക്ക്, അബ്ദുൽ അസീസ് റയീസ് ഹഫിളുള്ളയുടെ ഭാഷപ്രകാരം ഖബീസ്, വൃത്തികെട്ടവനായ അദു സലഫിയായ സലഫിയത്തിന്റെ ശത്രുവായ വഹീദ് അബ്ദുസലാം ബാലിയുടെ കിതാബാണ് ഇപ്പോഴും യൂട്യൂബിലുണ്ട് അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ, മുഹ്സിൻ ഐദീദിന്റെ ക്ലാസ്സുകൾ, ശുദ്ധിയും തഹാറത്തും പാത്രങ്ങളും നിസ്കാരവും പറഞ്ഞുകൊണ്ടെടുക്കുന്ന ക്ലാസ്. ആ ക്ലാസ്സിൽ തന്നെ മുഹ്സിൻ ഐദീദിന് കിതാബ് വായിച്ചു കൊടുക്കുന്ന ഒരു ശിഷ്യനുണ്ട്. അദ്ദേഹം കാലൽ മുഅല്ലിഫു റഹിമഹുല്ലാ, മുഅല്ലിഫ് റഹിമഹുല്ല പറഞ്ഞു. അദ്ദേഹം മരിച്ചു പോയിട്ടില്ല, വഹീദ് അബ്ദുസലാം ബാലി ജീവിച്ചിരിക്കുന്ന സുറൂരിയാണ്, ഇഖ്വാനിയാണ്. എന്നാൽ മരിച്ചുപോയ പണ്ഡിതനെ പോലെ എന്നാലും റഹിമഹുല്ല, അള്ളാഹു കരുണ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കിതാബ് വായിക്കുന്നത്.
ഇപ്പോൾ ഈ യൂട്യൂബിൽ ആ കിതാബുകളുണ്ട്, ആ ക്ലാസ്സുകളുണ്ട്, ദർസുകളുണ്ട്. മുഹ്സിൻ ഐദീദിന്റെ അൽ അസാല എന്ന യൂട്യൂബ് ചാനൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഈ കിതാബിന്റെ വായനയും ഷറഹും കാണാം മുഹ്സിൻ ഐദീദ് നടത്തുന്നത്. ഈ പക്ക സുറൂറിയുടെ കിതാബ് വായിച്ച് ദർസെടുക്കുന്ന, ഇത് സുറൂറിയുടെ കിതാബാണെന്ന് പറയാതെ ദർസെടുക്കുന്ന മുഹ്സിൻ അബ്ദുൽ മുഹ്സിൻ ഐദീദ് നിങ്ങളുടെ ഷെയ്ഖല്ലേ? ഇയാൾ സലഫിയത്തിൽ നിന്ന് പുറത്താണോ? ഇയാളെ ക്ലാസ്സിൽ നിങ്ങൾ വിളിക്കാറില്ലേ? ഇയാളെ നിങ്ങൾ സലഫിയത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? നിങ്ങൾ തുറന്ന് മറുപടി പറയണം. ഈ എഴുത്ത് നിങ്ങൾ എഴുതണം മുഹ്സിൻ ഐദീദിനെതിരെ. നിങ്ങളുടെ ഷെയ്ഖന്മാര് ഇഖ്വാനികളുടെയും സുറൂരികളുടെയും ക്ലാസ്സും കിതാബും വായിച്ചാൽ അത് സലഫിയത്തിന് പുറത്താവൂലേ? നിങ്ങളെ ഷെയ്ഖന്മാർക്ക് ഇത് ജായിസാണോ? നിങ്ങൾ ഈ തരീഖത്ത് സൂഫികളുടെ സ്വഭാവത്തിലാണോ പോകുന്നത്? ഇതൊക്കെ സമൂഹം അറിയേണ്ടതുണ്ട്. ഒരാൾ സലഫി മുവഹിദായ ഒരാളെ സലഫിയത്തിന് പുറത്താക്കാൻ കള്ള ആരോപണം നടത്തുമ്പോൾ സ്വന്തം ഷെയ്ഖിന്റെ നിലപാട് എന്താണെന്ന് അറിയണ്ടേ? ആ ക്ലാസ് കേൾക്കുന്ന നിങ്ങൾക്ക് ആ കിതാബ് ഏതാ വായിക്കുന്നതെന്ന് അറിയണ്ടേ? ഈ വഹീദ് അബ്ദുസലാം ബാലി എന്ന് പറയുന്ന ലാലായ സുറൂരിയായ മുത്തഹരിക്കായ അബ്ദുൽ അസീസ് റയീസിന്റെ ഭാഷപ്രകാരം ഖബീസായ ആ വ്യക്തിയുടെ കിതാബ് വായിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങളുടെ ഷെയ്ഖ് മുഹ്സിൻ ഐദീദ് നിങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നോ? നിങ്ങൾ അങ്ങനെയാണല്ലോ പഠി ദീൻ പറഞ്ഞിരുന്ന ആലിമ്യങ്ങളെക്കാൾ വലിയ ആളാണ് നിങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ തിരുത്തി കൊടുത്തിരുന്നോ? ഇതൊക്കെ എറണാകുളത്തുള്ള മുഹ്സിൻ ഐദീദ് നിയാഫിൻ ഖാലിദ് ടീമിലെ അനുയായി വൃത്തങ്ങൾ പറയേണ്ടതാണ്, മറുപടി പറയേണ്ടത്.